എല്ലാവർക്കും DREAM OF ജിബ്ബൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു വെറൈറ്റിയായ ഐസ്ക്രീമും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടി അമേസിങ് റെസൽട്ട് തരുന്നൊരു ജ്യൂസുമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. തണ്ണിമത്തൻ കൊണ്ടൊരു ഐസ്ക്രീമും ഒരു ജ്യൂസുമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് തണ്ണിമത്തനൊന്ന് മുറിച്ചെടുക്കണം. ഇത് നേരത്തെ മുറിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അത് ഇത്രയാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ച് ബാക്കി കൊണ്ടൊരു ഐസ്ക്രീം തന്നെ തയ്യാറാക്കിയെടുക്കാം, വേറൊരു ജ്യൂസും കൂടെ തയ്യാറാക്കാമെന്ന്. നമുക്കിതിൻ്റെ പകുതി മതി. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കാം നമുക്ക്. ഇതിലേക്ക് നമ്മൾ സാധാ ഐസ്ക്രീം ചേർക്കുന്നതൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ എത്ര ഈസിയായ ഒരു ഐസ്ക്രീമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അത് ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ട്രൈ ചെയ്യലാണിത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു സ്പൂൺ വെച്ച് തണ്ണിമത്തനെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കണം. അത് കഴിഞ്ഞ് അതിലെ കുരു എല്ലാം എടുത്ത് നമ്മൾ കളയണം കേട്ടോ. അപ്പം നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അതിൽ കുരു ഒന്നും വരാൻ പാടില്ല. കുരു എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിൻ്റെ തൊണ്ട് നമുക്കിപ്പോൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്കതുകൊണ്ടൊരാവശ്യമുണ്ട്. ഇനി നമുക്ക് ഈ തണ്ണിമത്തനിലെ കുരുവെല്ലാം ഒന്ന് എടുത്ത് കളയണം. അപ്പോൾ കുരുവെല്ലാം എടുത്ത് കളഞ്ഞു. ഇനി നമുക്കൊരു ജ്യൂസറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് കുരുവൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ജ്യൂസാക്കി എടുക്കണം. നല്ല മധുരമുള്ള തണ്ണിമത്തനാണ് എടുക്കേണ്ടത് കേട്ടോ. ചില തണ്ണിമത്തനുണ്ട് അധികം കളറില്ലാത്തതുണ്ട്, അങ്ങനെയുള്ളത് എടുക്കരുത്. നല്ല കളറും മധുരവും ഉള്ളത് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ വെറും തണ്ണിമത്തനാണ് നമ്മൾ അടിച്ചെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് മറ്റുള്ളതൊന്നും നമ്മൾ ചേർക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ നമ്മുടെ തണ്ണിമത്തനെല്ലാം നമ്മളിവിടെ ഒരു ജ്യൂസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുണ്ട് കണ്ടോ. ഇതേമാതിരി നല്ല കളറുള്ള തണ്ണിമത്തനാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ജ്യൂസ് ആയതുകൊണ്ട് ഒരല്പം മധുരം മുന്നിട്ട് നിൽക്കണം.
All the feels are gone.
ഇനി നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത്
I saw you on the street last night. Said everything's alright.
കുറച്ച് പാലാണ് കേട്ടോ. ഞാനിവിടെ തിളപ്പിച്ചാർച്ച പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
Right.
It seems your meal ticket is
അത് പാലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
could never
ഞാനിവിടെ ഒരു നാലഞ്ച് സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് പാല് നമ്മൾ മാറ്റി വയ്ക്കണം കേട്ടോ, അത് നമ്മൾ ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് ചോക്കോ പൗഡറാണ്. ചോക്കോ പൗഡർ നമ്മൾ പാലിൽ അലിയിച്ച് അത് ഒന്ന് ടൈറ്റ് ഒരു ക്രീം പോലെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ ചോക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോക്കോയുടെ ടേസ്റ്റൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് സ്പൂണോ രണ്ടര സ്പൂണോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏതായാലും ഒന്നര സ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുവാണ്. പാലൊഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് ലിക്വിഡ് പോലെ ആക്കിയെടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. അല്ലാതെ നേരെ നമ്മൾ സ്റ്റൗവിൽ കൊണ്ട് വയ്ക്കാൻ പാടില്ല. ഇതേമാതിരി ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചൊരു ക്രീം പോലെ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
You gotta get both hands around it and make your own plans. Roller coaster.
കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. നമ്മളിതിലേക്കിപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, പഞ്ചസാര അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കാം. ഇതേമാതിരി ആകാവുള്ളൂ, അതിൽ കൂടുതൽ കട്ടിയാവരുത്. ഒരു ചെറിയൊരു ലിക്വിഡ് പോലെ തന്നെ ആയിരിക്കണം. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പം ഭയങ്കര ടൈറ്റാവും. അപ്പം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് ടൈറ്റായി എന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നിങ്ങളത് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഐസ്ക്രീം തയ്യാറാക്കാൻ പോവുകയാണ്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഒരു ക്ലിങ് ഫിലിം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടിയിൽ നമ്മൾ വാട്ടർമെലൻ്റെ തൊണ്ടില്ലേ, അത് റൗണ്ടിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. റൗണ്ട് കട്ട് ചെയ്തിട്ടില്ലെങ്കിലും രണ്ട് പീസായിട്ട് നമ്മളിങ്ങനെ ചെത്തിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഈ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തണ്ണിമത്തനും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. തണ്ണിമത്തൻ്റെ ജ്യൂസ് നിറച്ചും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കളറുള്ള തണ്ണിമത്തനാണെങ്കിലാണ് ഇതുപോലത്തെ കളർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ നികയ്ക്ക് നമ്മൾ മറിച്ചും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേളിലേക്കാണ് നമ്മൾ ക്രീമാക്കി വെച്ചിരിക്കുന്ന ചോക്കോ ചോക്കോ ക്രീം ഒഴിച്ചു കൊടുക്കുന്നത്. ചുറ്റും ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ തണ്ണിമത്തൻ്റെ ജ്യൂസും ചോക്കോ പൗഡർ ക്രീമാക്കിയത് നമ്മൾ ഒഴിച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കുറച്ച് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ട് ഫ്രീസറിൽ നമ്മളൊരു പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെച്ചാൽ മതി. അപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്തു കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പർ ഐസ്ക്രീം ആയിട്ടുണ്ട്. ചൂട് കാലത്തൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ വെറൈറ്റി ആയതൊക്കെ നമുക്ക് കഴിക്കാനും കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വളരെയേറെ നല്ല സ്വാദുള്ള ഒരു വാട്ടർമെലൻ ഐസ്ക്രീമും ആണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കതിൻ്റെ ബാക്കി വന്നിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസും ചോക്കോ ക്രീമും വെച്ചിട്ടുള്ളൊരു അടിപൊളി ജ്യൂസാണ് ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയാവും കേട്ടോ. അപ്പം ഞാനിവിടെ വാട്ടർമെലൺ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചോക്കോ ക്രീമും അതിൻ്റെ മേളിൽ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വക്കിലൊക്കെ ഇതുപോലെ ചോക്കോ ക്രീം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിങ്ങനെ ഇറങ്ങി ഈ വാട്ടർമെലൺ ജ്യൂസിലേക്ക് നമ്മൾ ഇതുപോലെ ഇറങ്ങി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കളറാവും കേട്ടോ. നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പം പെട്ടെന്നൊന്നും ഇത് വാട്ടർമെലൺ ജ്യൂസാണെന്നൊന്നും പറയില്ല. ഇനി നമ്മൾ അതിൻ്റെ മേളിലേക്ക് നമ്മൾ ബാക്കി വന്നിട്ടുള്ള പാലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വാട്ടർമെലൺ ജ്യൂസ്, ചോക്കോ പൗഡർ, പാല്, ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്തു. അപ്പോൾ ദാ നിങ്ങൾ നോക്കൂ, ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇറങ്ങി വന്ന് ഇരിക്കുന്ന കണ്ടാ. എനിക്ക് സത്യത്തിൽ എനിക്ക് ഐസ്ക്രീമിനേക്കാൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായത് എനിക്ക് ജ്യൂസാണ് കേട്ടോ. ഐസ്ക്രീം മോശമാണെന്നല്ല, പക്ഷേ ജ്യൂസാണ് അതിനേക്കാൾ ഡബിൾ സ്ട്രോങ്ങും ഡബിൾ ടേസ്റ്റുമാണ്. എനിക്ക് പറയാൻ വാക്കില്ല സത്യം കൂട്ടുകാരെ, അത്രയ്ക്ക് അമേസിങ് റിസൾട്ടാണിതിന്. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഒരു പുതിയ റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലൊക്കെ ആരെങ്കിലും കണ്ടുപിടിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നത് ബാക്കി നമ്മൾ കളയണ്ട, കുടിക്കാമെന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ അതൊരു അമേസിങ് റെസൽട്ട് തന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, മറക്കരുത്.